ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി ജയ സിദ്ധാർത്ഥനെ അതിക്രൂരമായി മർദ്ദിച്ച പത്തൊൻപത് പ്രതികളിൽ പതിനെട്ട് പേരും ജയിലിലാണ്. ഒരാൾ ഇനിയും അറസ്റ്റിലാകാനുണ്ട്. ഇവരിൽ പലർക്കും മൂന്ന് വർഷ പഠന വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രതികളെല്ലാവരും നിലവിൽ വൈത്തിരി സബ് ജയിലിലാണ്. അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കുമ്പോൾ കേസ് കൂടുതൽ സങ്കീർണമാകുമെന്ന് ഉറപ്പായിരിക്കുന്നു. വിദ്യാർത്ഥികളുടെ ഭാവിയും തികഞ്ഞ അനിശ്ചിതത്വത്തിലുമായി. ഈ സാഹചര്യത്തിലാണ് മകന്റെ ജീവനെങ്കിലും തിരിച്ചു കിട്ടിയല്ലോ എന്നൊരമ്മയുടെ ആശ്വാസവാക്കുകൾ വൈറലായിരിക്കുന്നത്. തന്റെ മകനും സിദ്ധാർത്ഥനും തമ്മിലുണ്ടായിരുന്ന ആത്മബന്ധവും അമ്മ ഓർത്തെടുക്കുന്നു. ജയിലിൽ പോയി മകനെ കണ്ട ശേഷം വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട തികച്ചും വികാരനിർഭരമായ കുറിപ്പ് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. റഹാൻ എന്ന വിദ്യാർത്ഥിയുടെ അമ്മയായ മേരി മിറാൻഡയാണ് മാതാപിതാക്കളുടെ ഗ്രൂപ്പിൽ കഴിഞ്ഞ ദിവസം ഈ കുറിപ്പിട്ടത്. വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥൻ റഹാൻ വിളിച്ചതനുസരിച്ചിട്ടാണ് തിരികെ കോളേജിലേക്ക് തന്നെ മടങ്ങിയത്. ഇത് മരണത്തിലേക്കുള്ള യാത്രയുമായി. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഈ അമ്മയുടെ മനസ്സ് ഒരു പക്ഷെ ഉലഞ്ഞേക്കാം. മകന്റെ അവസ്ഥയോർത്ത് ഉറക്കവും നഷ്ടപ്പെട്ടേക്കാം. ഈ സാഹചര്യത്തിലാണ് അവർ തമ്മിലുള്ള ബന്ധം ഈ സ്ത്രീ ഓർത്തെടുക്കുന്നത്. അമ്മയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. കഴിഞ്ഞ വർഷം ആദ്യം ഒരു ഇഷ്യൂ പറഞ്ഞതാ, മക്കളെ ഒരു പ്രശ്നമുണ്ടായാൽ ഉടനെ കംപ്ലൈന്റ് ചെയ്യണമെന്ന്. എന്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഊട്ടിയ മകനാണ് സിദ്ധാർത്ഥ്. എന്റെ മകൻ സിദ്ധാർത്ഥന്റെ വീട്ടിൽ പോയപ്പോൾ അവന്റെ അമ്മ രണ്ട് കേക്ക് രാത്രിക്ക് രാത്രി ഉണ്ടാക്കി കൊടുത്തതാണ്. എവിടെയാണ് തെറ്റുപറ്റിയത്? Anyway I am at peace. അവന് പഠനം നഷ്ടപ്പെട്ടു, പക്ഷേ അവന് ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല. ജയിലിലാണെങ്കിലും അവൻ സേഫാണ്. ഇനി ഞാൻ ഉറങ്ങട്ടെ. ഇതായിരുന്നു ആ കുറിപ്പ്. അതിക്രൂരമായ റാഗിങ്ങിന് ഇരയായി ഫെബ്രുവരി പതിനെട്ടാം തീയതി സിദ്ധാർത്ഥൻ മരിച്ച ശേഷം ഒട്ടനവധി രക്ഷിതാക്കൾക്കാണ് ഉറക്കം നഷ്ടമായിരിക്കുന്നത്. ഞാനടക്കം ഒരുപാട് അമ്മമാർ മക്കളെ ക്യാമ്പസുകളിലേക്ക് പറഞ്ഞയക്കുന്നത് മക്കൾ സുരക്ഷിതരായിരിക്കണം, അവർ പഠിച്ച് നിശ്ചിതമായ ഒരു ഭാവിയിലെത്തണമെന്ന് തന്നെയായിരിക്കും. എന്റെ മോനും പഠിക്കുന്നത് ബാംഗ്ലൂരിലാണ്, ബിടെക്കിനാ പഠിക്കുന്നത്. ഒന്ന് വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ മനസ്സ് പെടയുന്നത് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ, എന്ത് പറ്റിയെന്നറിയാതെ. കാരണം നമ്മൾ ചുറ്റിലും കേൾക്കുന്നതെല്ലാം ഇതുപോലെയുള്ള വാർത്തകളാണ്. ഈ മാതാപിതാക്കളുടെ വേദന അറിയാൻ സിദ്ധാർത്ഥൻ നമ്മളുടെ മകനായി ജനിക്കണമെന്നൊരു നിർബന്ധവുമില്ല. അല്ലെങ്കിലും നമ്മുടെയൊക്കെ മകൻ തന്നെയാണ് അവൻ. കാരണം അവന്റെ ആ വേദനയിൽ നമ്മളൊക്കെ ഏറെ വേദനിക്കുന്നു. ആ മാതാപിതാക്കളുടെ വേദനയിൽ നമ്മൾ പങ്കുചേരുന്നു. ഈ അമ്മയുടെ നൊമ്പരം നിറഞ്ഞ വാക്കുകളിൽ അതെല്ലാം ഉണ്ട്, പ്രകടമാണ്. ആ ഗ്രൂപ്പില് അവരുടെ സന്ദേശങ്ങളെല്ലാം തന്നെ ഹൃദയസ്പർശിയായതും മനസ്സുകളെ പിടിച്ചു കുലുക്കുന്നതുമാണ്. മക്കളെ ഒരു മാതാപിതാക്കളും പറഞ്ഞു വിടുന്നതല്ല ഇന്നവനെ അടിച്ചു കൊല്ലണമെന്നൊക്കെ. മക്കൾ അത്തരം സാഹചര്യങ്ങളിൽ പലതും ചെയ്യുന്നു. മറ്റൊരു സന്ദേശത്തിൽ അവർ പറയുന്നത് ഇങ്ങനെയാണ്: എന്തായാലും എന്റെ ഭയവും ആശങ്കകളും തീർന്നു.
എൻ്റെ മോൻ സേഫാണ് വൈത്തിരി സബ് ജയിലിൽ. ഇന്ന് അവിടെ പോയി അവനെ കണ്ടു, ഇന്ന് സമാധാനമായി ഉറങ്ങാം. ഇതാണ് മേരി മിറാൻഡയുടെ അടുത്ത പോസ്റ്റ്. അക്രമത്തിന് നേതൃത്വം നൽകിയവരുടെ ഭീഷണി കൊണ്ടും സമ്മർദ്ദം കൊണ്ടും മിണ്ടാതെ നിസ്സഹായനായി നിൽക്കേണ്ടി വന്ന കുട്ടികളെ എമ്പാടുമുണ്ട്. ഇവരും കേസിൽ പ്രതികളായിട്ടുണ്ട്. ഈ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും ഒരുപോലെ ദുഃഖിക്കുകയാണ്. സിദ്ധാർത്ഥന്റെ വേർപാടിൽ ആ കുടുംബം ഉലഞ്ഞിരിക്കുന്നു. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ അസ്വസ്ഥതകളാണ് സിദ്ധാർത്ഥന്റെ മരണം സൃഷ്ടിച്ചിരിക്കുന്നത്. അടുത്ത കാലത്തൊന്നും ഈ അസ്വസ്ഥത തീരില്ല. ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ് ഈ കുറിപ്പുകൾ. സ്വന്തം മകനെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ വേദന എന്താണ് എന്നറിയാൻ നമുക്ക് നമ്മുടെ മക്കളെ നഷ്ടപ്പെടണമെന്നില്ല. ഒരു ക്യാമ്പസിൽ നൂറ്റി അൻപതോളം കുട്ടികൾ നോക്കി നിൽക്കെ അതിക്രൂരമായി പീഡനമേൽക്കേണ്ടി വന്ന ആ യുവാവിന്റെ വേദന എല്ലാ കണ്ണുകളിലും ഒരു പക്ഷെ അവൻ നോക്കിയിട്ടുണ്ടാകാം. എന്നെ സഹായിക്കാൻ, എന്നെ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും വരും കുറച്ച് വെള്ളവുമായി. ഒരു പക്ഷെ എല്ലാ കണ്ണുകളിലെയും നിസ്സഹായത ഈ സമൂഹത്തോട് തന്നെ, ഈ ലോകത്തോട് തന്നെ സിദ്ധാർത്ഥന് വെറുപ്പുണ്ടാക്കിയിട്ടുണ്ടാകാം. മരിക്കും മുമ്പ് ആ ആ പയ്യന്റെ മനസ്സിലൂടെ കടന്നുപോയ വികാര വിചാരങ്ങൾ എന്തായിരിക്കും? തന്റെ സുഹൃത്തുക്കളോട്, താൻ സ്നേഹിച്ച കലാലയത്തോട്, തന്നെ സ്നേഹിച്ച പ്രതീക്ഷയർപ്പിച്ച മാതാപിതാക്കളോട് എന്തായിരിക്കും ആ പയ്യൻ പറയാൻ ഉദ്ദേശിച്ചത് എന്ന് ചിന്തിക്കുമ്പോൾ വേദനയുണ്ട്. ഇതിനിടയിൽ ഞാൻ ഇന്ന് സിദ്ധാർത്ഥനെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ വേദനയോടെ ഒരു അമ്മയുടെ പോസ്റ്റ്. ആ അമ്മ അവസാനമായി പറഞ്ഞിരിക്കുന്നു, ഈ ചാനൽ ഈ പോസ്റ്റ് വായിച്ചെല്ലാവരെയും കേൾപ്പിക്കണം. എനിക്ക് യൂട്യൂബിൽ വന്നൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സാങ്കേതിക വശങ്ങൾ വശമില്ല, സാങ്കേതിക അറിവുകൾ വശമില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ, ഈ നിങ്ങൾ എൻ്റെ ഈ പോസ്റ്റ് വായിച്ച് കേൾപ്പിക്കണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രം ഞാൻ ആ പോസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് അനിത ജേക്കബിന്റെ പോസ്റ്റാണ്, കമന്റാണ്. ഇതേ പ്രായത്തിലുള്ള മക്കളുള്ള ഒരു അമ്മയാണ് ഞാനും. ഞാൻ വിദേശത്തിരുന്ന് വളരെ വേദനയോടെയാണ് ഓരോ ദിവസവും ഈ ന്യൂസ് കേൾക്കുന്നത്. ഈ ന്യൂസ് കേട്ടതു മുതൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആ മകനെക്കുറിച്ചും അവൻ്റെ അമ്മയെയും അപ്പനെയും കുറിച്ചും ഓർക്കുമ്പോൾ നെഞ്ച് പിടയുകയാണ്. ഈ പ്രായത്തിലുള്ള മക്കളുള്ള ഓരോ അമ്മമാരുടെയും കണ്ണുകളിൽ നിന്നും ഒരിറ്റ് കണ്ണുനീര് വരാത്ത ആരും തന്നെ ഉണ്ടാവില്ല ഈ ഒരു വാർത്ത കേട്ടപ്പോൾ. എനിക്ക് പറയാനുള്ളത് ഈ ദ്രോഹം ചെയ്ത കുട്ടികളോടാണ്. നിങ്ങളെ മനുഷ്യരുടെ ഗണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, മൃഗങ്ങളുടെ ഗണത്തിലും പെടുത്താൻ പറ്റില്ല. മൃഗങ്ങൾ ആരെയെങ്കിലും കൊല്ലുന്നെങ്കിൽ അത് അതുങ്ങൾ ഭയന്ന് സ്വയ സ്വയം രക്ഷയ്ക്കു വേണ്ടി ചെയ്യുന്നതാണ്. അല്ലാതെ തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ ഒരു മൃഗവും കൊല്ലത്തില്ല. അപ്പോൾ പിന്നെ നിന്നെയൊക്കെ വിളിക്കാൻ പറ്റിയത് ചെകുത്താന്മാർ എന്ന് മാത്രമാണ്. നീയൊക്കെ പാർട്ടിയുടെ ബലം കൊണ്ടോ പണത്തിന്റെ ബലം കൊണ്ടോ ഇതിൽ നിന്നും ഊരിപ്പോന്നേക്കാം. എന്നാലും ആ പാവം കുഞ്ഞിന്റെ ജീവന് വേണ്ടിയുള്ള നിലവിളി, അവന്റെ അമ്മയുടെയും അപ്പനെയും കണ്ണുനീര്, അവനെ ഓർത്ത് കരഞ്ഞ ഒരുപാട് അമ്മമാരുടെ കണ്ണുനീര്, ഇതൊക്കെ മതി കുട്ടികളെ നീയൊക്കെ ഈ ലോകത്ത് ഉരുകി ഉരുകി ജീവിക്കാൻ. നീയൊക്കെ ജീവിതം തുടങ്ങാൻ പോകുന്നതല്ലേ ഉള്ളൂ. ചെയ്ത തെറ്റിന്റെ പാപഭാരവും പേറി നീറി നീറി ഇനിയുള്ള കാലം ജീവിക്കാം. മനുഷ്യജീവിയാണെങ്കിലല്ലേ കുറ്റബോധം തോന്നൂ അല്ലേ? ചെകുത്താന്മാർക്ക് കുറ്റബോധമുണ്ടാകുമോ? നിനക്കൊന്നും ഒരു ദൈവത്തിലും വിശ്വാസമുണ്ടാകില്ല എന്നറിയാം. അതുകൊണ്ടാണല്ലോ ഇത്രയും നീചമായ പ്രവൃത്തി ചെയ്യാൻ കഴിഞ്ഞത്. നീയൊക്കെ ദൈവത്തിൽ വിശ്വസിക്കണ്ട, പക്ഷേ ഈ പ്രകൃതിയുടേതായ ഒരു സത്യമുണ്ട്, അത് നിന്നെയൊക്കെ ശിക്ഷിച്ചുകൊള്ളും. അക്ഷയ് എന്ന പ്രിയപ്പെട്ട കൂട്ടുകാരാ, നീ യേശുക്രിസ്തുവിനെ പറ്റി കൊടുത്ത, യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിന്റെ റോളാണ് ചെയ്തത്. കർത്താവ് ക്ഷമിച്ചിട്ട് പോലും യൂദാസിന് മുമ്പോട്ട് ജീവിക്കാൻ അവന്റെ പാപഭാരം അനുവദിച്ചില്ല. കുറ്റബോധം സഹിക്കാൻ പറ്റാതെ അവൻ തൂങ്ങിച്ചത്തു. അതുകൊണ്ട് ആരൊക്കെ നിന്നെ പൊതിഞ്ഞു പിടിച്ചാലും നീയൊക്കെ ഈ ലോകത്ത് ഇനിയുള്ള കാലം സന്തോഷത്തോടെ ജീവിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ആ കുഞ്ഞിനെ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലുന്നത് അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു പേപ്പട്ടിയെ പോലും ആരും അങ്ങനെ തല്ലിക്കൊന്നെന്ന് കേട്ടിട്ടില്ല. നോക്കി നിന്ന വികാരം കെട്ട കുട്ടികളെ, നിങ്ങളോടൊക്കെ എന്ത് പറയാൻ? എങ്കിലും ആലോചിച്ചു പോകുക. ഒന്ന് ഫോണെടുത്ത് നൂറിൽ വിളിക്കാൻ ബോധമുള്ള ഒന്നും ആ ആ കൂടെ ഇല്ലാതെ പോയല്ലോ. നീയൊന്നും പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല. മൃഗങ്ങളുടെ വകതിരിവ് പോലും ഇല്ലാത്ത നീയൊക്കെ മൃഗങ്ങളെ ശുശ്രൂഷിക്കാൻ പഠിക്കുന്നു. എൻ്റെ മകൻ സേഫ് എന്ന് പറഞ്ഞ് ആശ്വസിക്കുന്ന സ്ത്രീയെ നീ മനസ്സിലാക്കുക. നിന്റെ മകൻ ഒരിക്കലും സേഫ് അല്ല. അവൻ മരിക്കുവോളം അവൻ ചെയ്ത പാപത്തിന്റെ ഫലം അവന്റെ തലയ്ക്ക് മുകളിൽ ഉണ്ടാകും. ഇതിലുൾപ്പെട്ട എല്ലാവരോടും ഇത് തന്നെയാണ് പറയാനുള്ളത്. ആരൊക്കെ നിങ്ങളെ ഇപ്പോ പൊതിഞ്ഞു പിടിച്ചാലും നീയൊക്കെ ചെയ്ത തെറ്റ് ഈ പ്രകൃതിയിൽ നിന്നും മായ്ച്ചു കളയാൻ നിനക്കൊന്നും പറ്റത്തില്ല. കാലം കണക്ക് ചോദിക്കുന്ന ഒരു സമയമുണ്ട്. കാത്തിരുന്നു കൊള്ളുക. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ, നിങ്ങളുടെ ദുഃഖത്തിന് ആശ്വാസവാക്കുകളില്ല എന്നറിയാം. എന്നാലും നിങ്ങൾ ആശ്വസിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ട മകൻ ദൈവത്തിന്റെ അടുത്താണ്. അവൻ അവിടെ ഇരുന്ന് നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. എനിക്ക് നേരിട്ട് യൂട്യൂബിൽ വന്നത് പറയണമെന്നുണ്ട്, പക്ഷേ എനിക്കതറിയില്ല. അതുകൊണ്ട് ഈ ചാനൽ ഇത് വായിച്ചു കേൾപ്പിക്കുക. ഒരു റെസ്പോണ്ട് വന്നിട്ടുണ്ട്, നോക്കാം. ഞാനും ഇതാണ് പറയുന്നത് എന്നാണ് മെറിയ ക്രിയേഷൻസ് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് പേർക്ക് ഇതുപോലെ അഭിപ്രായം തന്നെയുണ്ട്. ഒരു പേപ്പട്ടിയും രക്ഷപ്പെടില്ല. എല്ലാവരും സിദ്ധാർത്ഥിനോടൊപ്പമല്ല ആണ്. സഞ്ജു അടുത്ത ഷീന രാജേന്ദ്രൻ, അവിടെ മനസാക്ഷിയുള്ള ഒരു മനുഷ്യജീവി പോലുമില്ല. മൃഗങ്ങളെ പോലും ചികിത്സിക്കാൻ യോഗ്യതയില്ലാത്ത കുറെ വേട്ടപ്പട്ടികൾ, അവന്മാരെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ടീച്ചർ എന്ന് ലേബലൊട്ടിച്ച കുറെ മനസാക്ഷിയില്ലാത്ത സാധനങ്ങളും. സ്കൂളിൽ ചെന്നാൽ പറഞ്ഞു തരുന്നത് മാതാ പിതാ ഗുരു ദൈവം. ഇതിൽ എന്ത് സത്യം? സ്വന്തം മക്കളെ പോലെ ചേർത്ത് പിടിക്കേണ്ട കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുക്കാൻ കൂട്ടുനിൽക്കുന്നു. അവർക്കെല്ലാത്തിനെയും പണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കാണാൻ കഴിയൂ. ഇവന്മാരിൽ ഒരുത്തൻ പോലും രക്ഷപ്പെട്ടു പോകരുത്. വേദന എന്തെന്നും മരണഭയം എന്തെന്നും ഈ മൃഗങ്ങൾ അറിയണം.